Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തോർ. വളരെ ഞെട്ടലോടെയാണ് ഇന്ന് രാവിലെ ഒരു വാർത്ത കേട്ടത്. പ്രശസ്ത ഫാമിലി വ്ളോഗറായ ഫാത്തിമ jasiya, jasiya ashiq വേദനകളുടെ ലോകത്ത് നിന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുന്നു എന്നുള്ളത്. ഒരുപാട് വിഷമങ്ങളോടെയായിരുന്നു ആ ഒരു jasiya ashiq എന്നു പേരുള്ള ആ ഒരു യുവതി കടന്നുപോയിരുന്നത്. അവർക്ക് മാരകമായ ക്യാൻസർ രോഗമായിരുന്നു. അങ്ങനെ ശാരീരികമായി ആകെ അവശയായി മജ്ജ മാറ്റിവെക്കലൊക്കെ നടത്തി ഒരുപാട് പണച്ചെലവുണ്ടായിരുന്നു, ഒരുപാട് പേരുടെ സഹായം കൊണ്ടായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. ഒടുവിൽ ശാരീരികമായി ആകെ ശോഷിച്ച് പലപ്പോഴും അവരുടെ വീഡിയോകളൊക്കെ ഞാൻ ഈ ഒരു മരണം നടന്നപ്പോഴാണ് ഞാൻ ആ വീഡിയോ ശരിക്ക് കാണുന്നത്. ഉള്ളിൽ വല്ലാത്തൊരു പെടയൽ. ഞാൻ jasiya ashiq എന്നുള്ളത് നമ്മുടെ കമന്റിൽ തന്നെ പലരും പറഞ്ഞിരുന്നു അവരെക്കുറിച്ച് വീഡിയോ ചെയ്യണം. ഞാൻ ഇൻഷാ അല്ലാഹ് നാളെ ചെയ്യാം മറ്റന്നാൾ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നീണ്ടുപോയി. അള്ളാഹു ആ ഒരു യുവതിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ഈ jasiya ashiq എന്ന് പേരുള്ള ആ ഒരു കുട്ടിയെ, കുടുംബത്തെ കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇവര് കല്യാണം കഴിഞ്ഞിട്ട് മാസങ്ങളായിട്ടുള്ള ഒരു മാസങ്ങൾ മാത്രമാണ് സന്തോഷത്തോടെ ഇവര് കഴിഞ്ഞിട്ടുള്ളത്. അത്രയും ഇവരുടെ, ഞാനിപ്പോ ഈ മരണം നടന്നപ്പോഴാണ് ഞാൻ അവരുടെ വ്ളോഗൊക്കെ ഒന്ന് കണ്ടത്, പരമാവധി ഒന്ന് ഓടിച്ചു നോക്കി കണ്ടു. വളരെ സന്തോഷത്തിൽ കഴിഞ്ഞിരുന്ന ആ കുടുംബത്തിന് ആ ഒരു പെൺകുട്ടി ഓരോ വീഡിയോയിലും ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്ക് ചെയ്തതിന്റെ റിസൾട്ട്, മുഖമാകെ വാടിയതിന്റെ, ശരീരത്തിന്റെ കളറുകൾ മാറിപ്പോകുന്നതിന്റെ ഒക്കെ വേദനയോട് പങ്കുവെക്കലുണ്ട്. ഓരോ നിമിഷവും അവർ പ്രതീക്ഷിക്കുന്നത് എല്ലാം മാറി സുഖമായിട്ട് തിരിച്ചു വരുന്നുള്ളതാണ്. അങ്ങനെയാണ് അവർക്ക് ഒരു അനാഥയായ പെൺകുട്ടിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഉമ്മ മാത്രമേ ഉള്ളൂ. ഈ ആഷിഖ് എന്ന് പേരുള്ള ഭർത്താവ് അത്ര ഹൃദയം കൊണ്ട് ചേർത്ത് പിടിക്കുന്ന ഒരു ഭർത്താവാണ്. അവരുടെ ഏറ്റവും വലിയൊരു കരുത്തും ഭാഗ്യവും ആഷിഖ് എന്ന ചെറുപ്പക്കാരനാണ്, ഭർത്താവായ ചെറുപ്പക്കാരൻ. അള്ളാഹു അദ്ദേഹത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
അപ്പൊ അങ്ങനെ ഈ ചികിത്സ ഒക്കെ നടത്തുന്ന അതിനിടയിലാണ് ഈ ഒരു കല്യാണം കഴിഞ്ഞ് സന്തോഷത്തോടെ മാസങ്ങൾ മാത്രം കഴിഞ്ഞു പിന്നെയാണ് ഈ ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. അപ്പൊ അവരുടെ ഫാമിലി വ്ലോഗിലൊക്കെ ഈ ഹോസ്പിറ്റലിൽ പോകുന്നതിന്റെ അവിടെ നിന്നുള്ള റിസൾട്ടിന്റെ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് പരമാവധി ഞാൻ ഒറ്റ നോട്ടത്തിൽ ഒന്ന് കണ്ടുപിടിച്ചതിൽ എനിക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ നേരത്തെ jasiya ashiqിന്റെ വീഡിയോ കാണുന്ന ആളുകളുണ്ടാവും. ഞാൻ ഈ ഒരു നേരത്തെ ഇങ്ങനെ നമ്മുടെ 2-3 വീഡിയോകൾ ദിവസങ്ങൾക്ക് മുൻപ് ഇങ്ങനെ വീഡിയോയിൽ കമന്റ് ആയിട്ട് ഇട്ടിരുന്നു, jasiya ashiqിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ നിങ്ങൾ ചെയ്യാമെന്ന്. അപ്പൊ ഞാൻ ആ പേരിപ്പോ ആദ്യമായിട്ട് കേൾക്കായിരുന്നു. ഇപ്പൊ ഈ മരണം നടന്നതിന്റെ സമയത്താണ് കൃത്യമായിട്ട് ഞാൻ ആ വീഡിയോ ഒക്കെ ഒന്ന് ഫോളോ ചെയ്തത്. വളരെ ഹാപ്പി ആയിട്ട് ലൈഫിലേക്ക് കടക്കേണ്ടിയിരുന്ന ഒരാള് പടച്ചറബിന്റെ ഒരു വിധി അസുഖം എന്ന പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയി ക്ഷമയോടുകൂടി നേരിട്ടു. ഞാൻ ഫിറോസ് കുന്നുപറമ്പിലെ ഒരു വീഡിയോ കണ്ടു, അങ്ങേയറ്റം ദയനീയമായൊരു വീഡിയോ. അതിൽ സലാം പറഞ്ഞുകൊണ്ട് അവർ പറയുന്നത് പ്രാർത്ഥിക്കാനും എന്നെ സഹായിക്കാനും എനിക്ക് പഴയതുപോലെ ലൈഫിലേക്ക് തിരിച്ചു വരണം എന്നുള്ളതുമാണ്. അത് സത്യം പറഞ്ഞ് എനിക്ക് ഇങ്ങോട്ട് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. എത്ര സന്തോഷത്തോടു കൂടി കഴിയുന്ന ഒരു കുടുംബത്തിലേക്കാണ് രോഗം എന്നൊരു മഹാപരീക്ഷണം, അതും ക്യാൻസർ എന്നൊരു മാരാരോഗം അള്ളാഹു നൽകിയത്. അതിന്റെ ഹിക്മത്ത് പടച്ച റബ്ബിന് മാത്രമേ അറിയുള്ളൂ. മരണം നമ്മുടെ മുൻ നമുക്കൊരു ഒന്നും തടഞ്ഞു വെക്കാനോ മാറ്റി വെക്കാനോ അല്ലെങ്കിൽ തൽക്കാലം ഒന്ന് നീട്ടി വെക്കാനോ കഴിയാത്തൊരു വിധിയാണ് മരണം എന്നുള്ളത്. ആ ഒരു മരണം എങ്ങനെ, എപ്പോ, എവിടെ, ഏത് രൂപത്തിൽ എന്നുള്ളത് പടച്ച റബ്ബിന് മാത്രമേ അറിയുള്ളൂ. ഒറ്റ പ്രാർത്ഥനയുള്ളൂ, ഈമാനോടുകൂടി മരിക്കുക. പടച്ച റബ്ബ് നമ്മളെ സ്വീകരിക്കുമ്പോൾ ഈമാനോടുകൂടി സ്വീകരിക്കുന്ന സ്വാലിഹീങ്ങളായ ആളുകൾ നമ്മളെ ഉൾപ്പെടുത്തുക. അപ്പൊ ആ ഒരു യുവതി അത്രയും വേദന സഹിച്ചിട്ടാ ഒരു പക്ഷെ അതിന് മരണമായിരിക്കാം ഹൈറ്. 2 ദിവസം മുൻപ് ഞാനൊരു വീഡിയോ കണ്ടു, ഇനി നിങ്ങളുടെ പണമൊന്നും വേണ്ട, പ്രാർത്ഥന മാത്രം മതി. ഒരു പക്ഷേ jasiya ashiq എന്ന് പേരുള്ള ആ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. ഒരുപാട് പേരുടെ പ്രാർത്ഥന കിട്ടിയിട്ടുണ്ടാവും, സാധാരണ മനുഷ്യരുടെ, അവരൊക്കെ മറ്റൊരു നിഷ്കളങ്കരായ ആളുകൾ. അതുകൊണ്ട് തന്നെ ആ പ്രാർത്ഥന അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കുകയും ചെയ്യും. നമ്മളൊരു ഫാത്തിഹ ഓതി ദുആ ചെയ്യുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാല്ലീൻ, ആമീൻ. അള്ളാഹു ആ യുവതിക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. സ്വർഗത്തിൽ രണ്ടുപേരും, ആ ഭർത്താവും അതേപോലെ ആ ഭാര്യയും സ്വർഗീയ ഭാര്യയും ഭർത്താക്കന്മാരുമായിട്ട് വീണ്ടും അള്ളാഹു ഒരുമിപ്പിക്കട്ടെ. എനിക്ക് വളരെ വിഷമം തോന്നി. നമ്മുടെ കൂട്ടത്തിലൊക്കെ ഇതുപോലെ ക്യാൻസർ രോഗികളായ ഒരുപാട് പേരുണ്ടാവും. നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾ, മാതാപിതാക്കൾ, അല്ലെങ്കിൽ ക്യാൻസർ രോഗികളായ ആളുകൾ തന്നെ കാണുന്നവരുണ്ടാവും. എല്ലാവർക്കും പരിപൂർണമായ ശിഫ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. കാരണം അള്ളാഹു തടയാൻ വിചാരിച്ചാൽ കൊടുക്കാവുന്ന ഒരാളില്ല. അള്ളാഹു വേണ്ടാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിന്മേൽ വേറെ അധികാരം നടത്താൻ ഒരാളില്ല. തടഞ്ഞൊരു സാധനം കൊടുക്കാൻ കഴിയുന്നവനാണ് അള്ളാഹു. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയ്ക്ക് വളരെ വലിയൊരു പ്രതിഫലമുണ്ട്. അള്ളാഹു ലാ മാനിഅ ലിമാ അതൈത വലാ മുഅത്തിയ ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖളഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. നമ്മളെപ്പോഴും പ്രാർത്ഥനയിലും മറ്റും ഉരുവിടുന്നൊരു മന്ത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥനയിലാണ് ഈ jasiya ashiq എന്നിവരുടെ വീട് Perinthalmanna യാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ പറഞ്ഞല്ലോ, എനിക്കിവരെ കുറിച്ച് നേരത്തെ അറിയില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ ഇൻഫർമേഷൻസ്, വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് ചെയ്യണം. ഞാൻ ഇവരുടെ ഷോർട്സുകളും അതേപോലെ മറ്റു വീഡിയോകളൊക്കെ പരിശോധിച്ച് നോക്കിയപ്പോൾ എത്രയോ കാലം സന്തോഷത്തോടു കൂടി ആഷിഖ് എന്ന ഹസ്ബൻഡിന്റെ കൂടെ ജീവിക്കേണ്ടിയിരുന്ന ഒരാൾ പടച്ച റബ്ബിന്റെ വിധി ഈ രൂപത്തിലായി. ഏതായാലും ആ ഒരു അതിന്റെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ടാവും. കാരണം ഒരാൾക്കൊരു വലിയ അസുഖങ്ങളിലൂടെ വന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോയാൽ അവരുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ് മഹാന്മാരായ ഔലിയാക്കളും മഹത്തുക്കളായ പണ്ഡിതന്മാരൊക്കെ പറയൽ. പിന്നെ അവർക്ക് സ്വർഗത്തിലേക്ക് എത്തുന്നത് വളരെ സുരക്ഷിതമായിട്ട് വളരെ സുഖമായിട്ട് എത്തും അത്ര. കാരണം ദുനിയാവിൽ തന്നെ അവരിങ്ങനെ ഇടങ്ങറായിട്ട് പോവുകയാണെങ്കിൽ അള്ളാഹു അതൊക്കെ മാപ്പാക്കി കൊടുക്കും. കാരണം അള്ളാഹുവിന്റെ റഹ്മത്ത് അത്രയും വിശാലമാണ്. അതുകൊണ്ട് തന്നെ നാളെ ജന്നാത്തുൽ ഫിർദൗസിലാണ് jasiya എന്നുള്ളത് നമുക്ക് പൂർണ്ണമായിട്ട് പറയാം. അത് ഞാനൊരു വീഡിയോയിൽ അവരുടെ ഉമ്മയാണ്, ജസിയയുടെ ഉമ്മയാണ് തോന്നുന്നൊരു പ്രായ ഒരു സ്ത്രീയൊക്കെ ഇങ്ങനെ പോണൊരു വീഡിയോ ഒക്കെ കണ്ടു. അപ്പൊ എനിക്കെന്ത് പറയാൻ കണ്ട് പറ്റുന്നില്ല. ഒരു പക്ഷെ അവരെ സ്നേഹിക്കുന്ന, അവരുടെ വീഡിയോ കാണുന്ന ആൾ അനുഭവിക്കുന്ന ഒരു വേദന ഇതിലും വലുതായിരിക്കാം. അപ്പൊ നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ആ ഒരു കുടുംബത്തെക്കുറിച്ചും jasiya ആഷിഖിനെ കുറിച്ചൊക്കെ കൂടുതൽ അറിയുന്ന ആളുകൾ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് ഇൻഷാ അള്ളാഹ്.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കു.